കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
ഇതെന്താ പായസം കുടിച്ചതിന്റെ മപ്പില് പാട്ടാ.
ഷിജാ ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഓണത്തിന് നമ്മൾക്ക് പായസം ഉണ്ടാക്കി തന്ന ചേച്ചിയാണ് ഇതവിടെ വന്നിട്ടുള്ളത്. ഷിജുക്കുട്ടന്റെ വിനോദിനി ചേച്ചി, അവന്റെ കൂട്ടുകാരി തങ്കം, തങ്ക ചേച്ചി. പിന്നെ അപ്പൊ ഇന്നുണ്ടാക്കാൻ പോണത് ഇളനീർ പായസമാണ്. സ്പെഷ്യലായിട്ടുള്ള ഇളനീർ പായസമാണ് സിജിക്കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി സിജിക്കുട്ടിന്റെ ചേച്ചിമാർ വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്കത് ഉണ്ടാക്കാം അല്ലേ?
തുടങ്ങാം അല്ലേ? ഏ
ആ
തെറിക്കണ്ട.
ഇല്ല, തെറുക്കും അത്.
മൂപ്പുണ്ട് തോന്നുന്നു കേട്ടത്.
ഉം.
ഇത് മൂക്കാത്ത ഇളനീരാണ് ചേച്ചി വേണ്ടത്.
വെട്ട് വെട്ട് കത്തി
ഉം.
ഏ
ഉണ്ടെങ്കിൽ
ആ മൂക്കാത്തത് പറഞ്ഞാൽ നമ്മൾ അടിയിൽ അതിൻ്റെ
ആ ഒരുപാട് മൂക്കാൻ പാടില്ല.
വെട്ട് കത്തി എടുത്തിട്ട് ചിരട്ട ഇങ്ങനെ ഇതാക്കണം.
തൊലിയൊന്നും പാടില്ല, മേലോടം നമ്മളങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കണം.
ആ ആ ഇതിൻ്റെ വെള്ളം എടുക്കുമോ?
ഇല്ല, വെള്ളം വേണം കൊടുക്കില്ല. സമയം പോലെ എന്താ മറ്റേ എന്താണ് പാലിൽ കൂടെ
വെള്ളം എടുക്കില്ല.
മേലേക്ക് തെറിക്കണ്ട,
ആ ഇതിനെ നമ്മ പൊടി പൊടിയായിട്ട് മുറിക്കണ.
ശരിയായിട്ടില്ലെങ്കിൽ ആ ഒന്ന് കുറച്ച് മുറിച്ചിട്ട് കഷ്ണങ്ങളാക്കാം.
മേലേക്ക് തെറിക്കണ്ട.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് സോഫ്റ്റ് ഉള്ളതിന് കുറച്ച് അരയ്ക്കണം.
ആ വെള്ളം മാറ്റിയാൽ മതി.
ആ ഇതൊക്കെ നല്ല
ആ ആ
ഉം, ഉം.
മൂത്തതാണ്.
ഒരുപാട് വലുത് വാങ്ങാൻ പാടില്ല, ചെറിയ.
ആ ഈ ഇളനീര് ആദ്യം നമ്മൾ എങ്ങനെയാണ് വേവിക്കുവോ?
ആദ്യം നമ്മൾ പാല് എന്താണ് അങ്ങനെ കുറുക്കിക്കൊണ്ടിരിക്കുക.
ആ ആ അത് നല്ല തിളച്ചതിന് ശേഷം.
എന്നിട്ടാണ് നമ്മളിത് മിക്സിയിലിട്ടിട്ട് ഒന്ന് കുറച്ച്
ആ
അത്
അരയ്ക്കുക.
ആ
മൂത്തിട്ടില്ല.
എന്നിട്ട് അരച്ച് കഴിഞ്ഞിട്ട് അതിൽ ചേർത്തിട്ടാക്കാം.
ആ
പിന്നെ എന്നിട്ട് കുറച്ച് നുറുക്കിയിട്ട് കുറച്ചും കൂടെ
ഇതിലൊന്നുമില്ല.
വെള്ളം മാത്രമേ ഉള്ളൂ.
ആ
ലാസ്റ്റ് ഇടുക.
ഓ അങ്ങനല്ലേ.
അങ്ങനെ പിന്നെ പഞ്ചസാര, മിൽക്ക് മെയ്ഡ്
ഇതിലൊന്നുമില്ല.
ആ ഓ ആ എന്താ ഇതിലൊന്നും ഇളനീരില്ലേ?
അങ്ങനെയൊക്കെ ഇട്ടിട്ട് ചെയ്യും.
നമ്മ കുടി.
ക്യാമറ
ചിരട്ട പായസം വെക്കണ്ടേ വരുന്നുണ്ട് കേട്ടാ ചേച്ചി. ഏ ഇതാ അത് നോക്കുതാ, കോലം നോക്ക്.
ഒക്കെ ഒന്നുമില്ല, ഒന്ന് കുറച്ചെങ്കിലും വേണ്ടേ നോക്ക്.
അല്ല അല്ല മതി, ഇങ്ങനെ തന്നെ ഇതന്നെ മതി മതി.
ആ ഇത് മതിയോ?
ആ
ഇതാ ആ ഇത് ഇങ്ങനെ എടുക്കണ്ടേ അല്ലേ?
ഇങ്ങനെയല്ലേ?
ആ അങ്ങനെ തന്നെ മേലെ കൂടാം. അതിൻ്റെ അടിയിൽ അടിയിലത്തെ ഒന്നും പാടില്ല.
ഇതിലൊന്നുമില്ല കാര്യമായിട്ട് എടുക്കാനൊന്നും. ആ
ഇതുപോലെ എന്താണ് നൊങ്ക് പായസം വെക്കും പറഞ്ഞു ചേച്ചി.
ആ നൊങ്ക്
അടുത്ത പ്രാവശ്യം നമുക്ക് നൊങ്ക് വെക്കാം.
ഇനി ഒരു ദിവസം നമുക്ക് നൊങ്ക് പായസം വെക്കണം.
നൊങ്ക് ഇപ്പൊ കിട്ടാനായിട്ടില്ല.
ലാസ്റ്റ് പായസ പായസ ചേച്ചിയായി മാറുമോ വിനോദിനി ചേച്ചി?
അത്രയും സന്തോഷം.
വിനോ
എന്ത് പായസം വേണമെങ്കിലും വയ്ക്കാം.
പായ ആ ഇനി വിനോ.
സിജിക്കുട്ട അങ്ങനെ പൊടി പൊടിയായി മുറിക്കണം.
ഇനി കഷ്ണങ്ങളാക്കണം അങ്ങനെ അങ്ങനെ.
ക്രോസിലാ. ആ ഇനി ക്രോസിൽ സിജിക്കുട്ട
ആ ആ ആ ആ ആ അങ്ങനെ.
അടമാതിരി വരണം അല്ലേ?
ആ അതന്നെ അതുപോലെ.
ആ
അപ്പൊ ഇത് വെന്ത് കഴിഞ്ഞ് ഉടഞ്ഞു പോല
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, ഇത് ഉടയൊന്നുമില്ല.
പോവില്ല.
ഇത് അടമാതിരിയാണ്.
ലാസ്റ്റ് ഇട്ടാൽ മതി.
ഏ
ലാസ്റ്റ്
അത് വീർക്കുക
ലാസ്റ്റ് അല്ലേ?
നിനക്ക് കൂട്ടാ,
ചെയ്യുക, തേങ്ങ
ഏ
നിനക്ക് കൂട്ടാ
വീർക്കുക ചെയ്യുക.
അതെ. ആ
മതിയാ?
ലാസ്റ്റ് ഇട്ട്
ആ ആ
ഇനി വേറെ പാലെടുക്ക്, വേറെ പാലെടുക്ക്.
ഇനി അടുത്ത
ഒന്നര ലിറ്റർ പാലും
ഇതിൽ കൂടെ പിടിപ്പിച്ചിട്ട് ഒഴിപ്പിച്ചു തുടങ്ങി.
മേലെ മേലെ വേണ്ട.
ആ സിജിക്കുട്ട,
അഞ്ച് ഇളനീരും അല്ലേ?
ആ
ഇതെന്താണ്
ഇതൊരു അര ഗ്ലാസ് ഇളനീര് വെള്ളം അല്ലേ?
ഉം.
അര ഗ്ലാസ് ഇളനീര് വെള്ളത്തിൽ ഒരു
ഇളനീര് വെള്ളത്തിൽ
ഒരു മൂന്ന് സ്പൂൺ.
മൂന്ന് സ്പൂണ് കൂവനൂറ് പൊടി,
കൂവപ്പൊടി,
ഉം.
കൂവപ്പൊടി,
ആറാറോട്ട് പൊടിയെന്നും പറയും.
ആരാറൂട്ട് പൊടി,
ഇതെന്തിനാ അതിലിടുന്നത് ചേച്ചി?
കട്ടി കിട്ടാൻ.
അത് നമ്മളൊക്കെ കട്ടി കിട്ടാൻ.
കട്ടി കിട്ടാനല്ലേ?
ഉം.
ആ മിൽക്ക് മോഡ് ഒഴിക്ക് സിജിക്കുട്ടാ. ആ ആയ് സിജിക്കുട്ടി സൂപ്പറായി.
ആ മതി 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 മതി.
ആ ആ സിജു നന്നായി ഇളക്ക് ഇളക്ക് ഇളക്ക്.
ഇളക്കിക്കോ ഇളക്കിക്കോ.
എന്നാ സിജിക്കുട്ടാ, കുവനൂറ് കുവനൂറ് വെള്ളത്തിൽ കലക്കിയത്.
അങ്ങനെ പാല് തിളച്ചു, മിൽക്ക് മെയ്ഡ് ഒഴിച്ചു. ആ, കുപനൂറ് കുപനൂറ് ഒഴിച്ചു.
ആ
ഒഴിച്ചതിന് ശേഷം നല്ല തിളയ്ക്കണ.
ഇല്ല, ഇനിയിപ്പോൾ കുറച്ച് തിളച്ച് കഴിഞ്ഞതും
ആ
ഇതെന്ത് ചെയ്യണം? മുറിക്കണ?
അരിയണം. കുറച്ച് പൊടി പൊടിയായിട്ട് നുറുക്കണം.
ആ ഇത് നന്നായി തിളച്ച ശേഷം അടുത്തത് ഇളനീരിടുക.
അടുത്തത് ഇളനീരിടാം.
ആ, ഒരു പിടി ബദാം, ഒരു പിടി അണ്ടിപ്പരിപ്പ് അല്ലേ ചേച്ചി?
ആ
ആ ആ അവൻ്റെ അടുത്ത് തന്നെ വന്നേ.
പിന്നെ മുന്തിരിങ്ങ വേണം?
മുന്തിരിങ്ങ ഇഷ്ടം ഉണ്ടെങ്കിൽ ഇടല് കണ്ടിട്ടില്ല.
ഇടുവോ? ഇടില്ല. ആ ശരി. അപ്പോൾ ആ ഇതും കൊണ്ട് സിജു പിടിച്ചിട്ട് മെല്ലെ ഇട്.
മെല്ലെ മെല്ലെ മെല്ലെ.
ആ മെല്ലെ ഇട് ഇങ്ങനെ. ആ ആ സിജു മെല്ലെ ഇട്. ആ ആ ഒരു സ്പൂണ് ക്യാരറ്റ് നൈസായി മുറിച്ചത് ഇല്ലേ, നൈസായി ചീകിയത്.
ആ ആ
ബദാം ഇട് സിജിക്കുട്ടാ, ബദാം ബദാം പൊടി പൊടിയായി ഇട്ടത്
ബദാമും
ആ അണ്ടിപ്പരിപ്പ് തിരിയിട്ടാൽ മതി.
മുറിച്ചത്. എന്നാ
ഉം.
ആ എന്നാ
അണ്ടിപ്പരിപ്പ്. എന്നാ
ആയി, നല്ല രസമുണ്ട്.
അപ്പം നെയ്യ് എന്തിനാണ്? നിൽക്ക്
നെയ്യ് വേണ്ട.
നെയ്യിൽ വറുക്കണ പരിപാടിയൊന്നുമില്ല.
ഇത് നെയ്യിൽ വറുക്കണ പരിപാടിയില്ല അല്ലേ?
ഇല്ല, ഇതിൽ ഇതിൽ വേണ്ട, അതിൽ എണ്ണ പാടില്ല.
ആ,
ഏലക്കായ ഇട്.
ആ
ഇനി അടുത്ത ഏലക്കായ്.
ആ ഇനി എല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഇളക്ക് ഇളക്ക് ശരിക്കുട്ടി വലിയ ആള് വെപ്പുകാരൻ.
ഉം. ആ, വലിയ വെപ്പുകാരൻ. ശിജിക്കുട്ടാ, മണത്തില്ല ശിജിക്കുട്ടനെ.
വലിയ വെപ്പുകാർ ഇടാൻ മാത്രം നോക്കുള്ളൂ, ബാക്കിയൊക്കെ ബാക്കിയുള്ളവർ ചെയ്യണം.
ആ ആ ആയി.
അതാ നന്നായി മണക്കൂതാ. കണ്ടില്ലേ
ഉം.
അതിൻ്റെ സുമാറായ അവൻ പറയില്ല, അവനെ നമ്മ പറയാണ്ട് മണക്കും.
പാലത്തിലെ മണക്കും.
ആ ഉം.
അതിൻ്റെ ശ്രീകുട്ട തേങ്ങാപ്പാൽ ഒഴിക്കുമ്പാ.
വാ, ഓടി വാ, ഓടി വാ.
ആ ഒഴിക്കില്ല.
ഉം.
ആ ആ
ഏ ഇതൊക്കെ മണ്ണൂത്തിന്ന്.
ഇതൊക്കെ എവിടെ നിന്നാ വാങ്ങിച്ചത്? നന്നായിട്ടുണ്ട്.
ഇതിൻ്റെ ഒരു എന്താണ്, ഒരു റെഡും യെല്ലോവും.
ഇത് നന്നായിട്ടുണ്ട് റെഡ് അല്ലേ?
ആ, ഇപ്പം നല്ല പൂവുണ്ട്. മഞ്ഞിൻ്റെ ഒരു സമയമല്ലേ.
ആ ഇപ്പൊ പൂക്കളുടെ ഒരു സമയമാണല്ലോ.
ഉം.
ആ ചിജിക്കുട്ടാ,
നല്ല മണമുണ്ട്.
ചൂടാറിയിട്ടായ പിന്നെ അത് നന്നായിരിക്കും.
ആ ചൂടാറിയിട്ടേ കുടിക്കാൻ പറ്റുള്ളൂ.
ആ
അത് സെറ്റാകണം.
ആ ആ മതി സിജിക്കുട്ട.
ഉം. ഉം.
മെല്ലെ ചൂടുണ്ടാവും, നോക്കി കുടിക്ക്. ചൂടുണ്ടാവും, നോക്ക് സിജു മെല്ലെ.
മണത്ത് നോക്കണം.
ചൂട് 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 ചൂട്.
ആ മതി. ആ ആ ഇതാ
ആ ഉം. എന്തായാലും കുവപ്പൊടി, ഇളനീര്, ഏ എല്ലാമായിട്ട് നല്ല തണുപ്പാണ് അല്ലേ?
നല്ല തണുപ്പാണ്.
എങ്ങനെയുണ്ട് അപ്പോൾ? കുടിച്ച് നോക്കിയോ?
ചൂട് കുറച്ചും കൂടെ ആറി ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് തണുപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇതിനെക്കാട്ടി നന്നായിരിക്കും.
ഏ സൂപ്പറാണോ?
സിജിക്കുട്ടി കുടിക്കും നോക്ക്.
തണുപ്പിച്ചിട്ടല്ലേ? എവിടെ?
ശരിക്കുട്ടാ ഇഷ്ടമായാ?
ഇളനീര് പായസമൊക്കെ റെഡിയായി, നല്ല സൂപ്പറായിട്ടുണ്ട് ഇളനീര് പായസം.
അതെ, ഉം.
ആ
ഞാൻ കുടിച്ചിട്ടില്ല.
ഇനി അടുത്ത് നമ്മ നൊങ്ക് പായസം, ഗളന്നൻ നൊങ്ക്, കരിക്ക്, കരിക്ക് എന്ന് പറയും അതിനെ,
ഇളന്നൻ
അല്ല, അതിനല്ല നൊങ്ക് എന്നാ
ഇല്ല.
പനനൊങ്ക്,
പറയുന്നത്.
ആ പനനൊങ്ക്.
പനനൊങ്ക്, പനനൊങ്ക് ആയിട്ടില്ല.
ആ, ഇളന്നെന്നൊക്കെ പറയും.
ഉം.
പനനൊങ്ക് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ പായസം നമ്മ ഇനി അടുത്ത് ഉണ്ടാക്കാൻ പോണത്.
ശരിക്കുട്ടാ പായസം ഇഷ്ടമായാ? പായസം ഇഷ്ടമായാ? ആ ഓ ഇഷ്ടമായി.
ആ
ഓന്ന്
ഷിജുവിന് കുറച്ച് വേണോ? ഒഴിക്കട്ടെ?
ആ വേണമെന്ന് വേണ്ട, മതി മതി മതി.
ആ മതി മതി.
കുറച്ച് ചൂടാറിക്കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി നന്നായിരിക്കും.
ആ മതി മതി. ആ നന്നായിരിക്കും അല്ലേ? ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിച്ചാൽ അടിപൊളിയായിരിക്കും.
ഇതിന് കുറച്ച് ഇത് ഇതിന് തണുപ്പാണ് കുറച്ച് വേണ്ടത്.
ഞാനപ്പോൾ കുടിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ പായസം സൂപ്പറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ശരിക്കുട്ട ഓക്കെ പറ, കൈ കാണിക്ക്, ടാറ്റ കാണിക്ക്, ടാറ്റ കാണിക്ക്. ആ
അപ്പോൾ നമ്മുടെ വിനോദിനി ചേച്ചി ഇനിയൊരു പായസ റെസിപ്പി ആയിട്ട് ഇനി അടുത്ത് വരാം അല്ലേ?
ഇനി അടുത്തത് വരാം.
നൊങ്ക് പായസമാവാം അല്ലേ?
നൊങ്ക് കിട്ടാൻ തുടങ്ങുന്ന സമയത്ത് പറഞ്ഞാൽ മതി.
Okay, thank you.
അപ്പൊ നമ്മുടെ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
ഇതെന്താ പായസം കുടിച്ചതിന്റെ മപ്പില് പാട്ടാ?
ഇതാ നടക്കണ്ട, നമുക്ക് പാട്ട് പാട്.
ഏ ആ പാട്ട് പാടി ശരിക്കട്ടത്. ആ പാടിക്കൊടുക്ക്.
പാട്ട് പാട്. ആ ആ ചിജു ചിജു ചിരിക്കണേ ഇല്ല.
ആ ആ ശരി, ചിരിക്കണേ ഇല്ല.
ചിജു കള്ളത്തരം കാട്ടിട്ടിരിക്കുകയാണ് ഇങ്ങനെ. ആ പപ്പ എന്നല്ല പപ്പ,
ആ ആ
ആ,
ആ മാമ എന്നല്ല മാമ, വാവ എന്നല്ല വാവ, ഷിജു എന്നല്ല കുട്ടി. ആ
സിജു നല്ല കുട്ടി.
ഷിജു എന്നല്ല ഷിജു എന്നല്ല കുട്ടി.
ആ
നല്ല കുട്ടി.
നടക്കാൻ
ആ ഇനി നടക്കാൻ പോക മതി.
അതാണ്.
പായസമൊക്കെ കുടിച്ചില്ലേ? ആ അതാ പോയി.
കേട്ടില്ലേ?